പണ്ട് കറണ്ട് പോകുന്ന സമയത്ത് സ്ഥിരം കത്തിച്ചു വെക്കാറുള്ള റാന്തലാണിത്. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പകാലം കൂട്ടുകുടുംബത്തിലായതുകൊണ്ട് തന്നെ ഇവൻ എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ്റെ തറവാട്ടിൽ പോകുന്ന സമയത്താണ് കൂടുതലും ഞാൻ ഇവനെ കാണാറുള്ളത്. തറവാട്ടിൽ കറണ്ട് പോകുന്ന സമയത്ത് ഇതും കത്തിച്ചു വെച്ച് ഇതിനു ചുറ്റും ആൾക്കാരിരുന്ന് കഥ പറയാൻ തുടങ്ങും. വിളക്കെല്ലാം അണഞ്ഞ് എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് കേൾക്കാൻ ഇഷ്ടമുള്ള കഥകളാണ് പ്രേതത്തിൻ്റെ കഥകൾ. അത് ഏറ്റവും നന്നായി പറഞ്ഞു തരുന്ന മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഞങ്ങൾക്ക് ഒരുപാടുണ്ടായിരുന്നു. കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ചെറിയച്ഛൻ വലിയച്ഛന്മാരും മക്കളും എല്ലാവരും ഉൾപ്പെടുന്ന വലിയൊരു കുടുംബം തന്നെയായിരുന്നു. കൊച്ചുമക്കൾക്ക് അവർ ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലും കൂടുതലും ത്രില്ലിംഗ് ആയിട്ടുള്ള ഗോസ്റ്റ് സ്റ്റോറീസ് തന്നെയായിരിക്കും. കഥ കേൾക്കാൻ കുട്ടികൾ മാത്രമല്ല ഒത്തുകൂടിയിരുന്നത്, അമ്മമാരും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോഴെങ്കിലും ആ കഥകളൊക്കെ മറന്നുപോയാൽ അമ്മമാർക്കൊക്കെ നല്ല ഓർമ്മ കാണും. ഞങ്ങളെ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്താറുമുണ്ട്. വർഷങ്ങൾക്കിപ്പുറം അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ഇന്നാണെങ്കിൽ കറണ്ട് പോയാൽ ഇൻവേർട്ടറാണ് ആദ്യം ഓണാവാറ്. കറണ്ട് പോയ ഫീലിംഗേ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഒത്തുകൂടലുകളും കഥ പറച്ചിലും എല്ലാം ഇല്ലാതായി. ഫോണും ടിവിയും ഗെയിമും എല്ലാം വന്നപ്പോൾ പഴയ കഥകൾക്കൊന്നും വിലയില്ലാതായി. കഥ പറഞ്ഞു കൊടുത്താലും അവർക്കത് കേൾക്കാനുള്ള ക്ഷമയില്ല. അന്നത്തെ കാലവും അന്നത്തെ ഓർമ്മകളും ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല എന്നറിയാം. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾക്ക് അത്രയും വിഷമം വരുന്നത്. ഇന്ന് ഈ വിളക്ക് കാണാൻ പോലും കിട്ടാതെ നമുക്കൊന്ന് വാങ്ങാൻ പോലും എവിടെയാണെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു. എങ്ങനെയൊക്കെയോ അന്വേഷിച്ച് തപ്പി പിടിച്ചിട്ടാണ് ഈ ഒരു വിളക്ക് ഞങ്ങളെ സംഘടിപ്പിച്ചത്. എണ്ണയും മണ്ണെണ്ണയും എല്ലാം ഉപയോഗിക്കുന്ന വിളക്കുകളുണ്ടെങ്കിലും ഇതിലുപയോഗിക്കുന്നത് ഡീസലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.